ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. ഇന്ന് നമുക്ക് പരാവിദ്യ, അപരാവിദ്യ എന്നീ രണ്ട് വിദ്യകളിലൂടെ ഭഗവാനെ അറിയുവാനുള്ള ജ്ഞാനം അല്ലെങ്കിൽ ഭഗവാനിലെത്തുവാനുള്ള മാർഗങ്ങളെക്കുറിച്ച് നോക്കാം. ഒരു ശരിയായ ഉത്തമ ഉത്തമനായ ഒരു ഭക്തന്, അതായത് ഈശ്വരനെ അറിയുവാൻ ആഗ്രഹിക്കുന്ന ഭക്തൻ അനുഷ്ഠിക്കേണ്ട വിദ്യകളാണിവ. അപ്പോൾ തപസ്, ധ്യാനം തുടങ്ങിയവയിലൂടെ ലഭിക്കുന്ന ആ ഒരു വിദ്യയാണ്, ധ്യാനത്തിലൂടെയും തപസ്സിലൂടെയും ലഭിക്കുന്ന വിദ്യയാണ് പരാവിദ്യ. അതായത് പരാവിദ്യ എന്ന് വെച്ചാൽ വളരെ ഉയർന്ന വിദ്യയാണ്. അതായത് നമ്മൾ ഭക്തിയിലൂടെയും പുണ്യകർമ്മങ്ങളിലൂടെയൊക്കെ കടന്ന് അവസാനം യഥാർത്ഥത്തിൽ നമ്മുടെ മനസ്സുറച്ചു കഴിയുമ്പോൾ ഏതൊന്നാണോ ഇവിടെ സ്ഥായിയായുള്ള സ്ഥിരമായി നിൽക്കുന്ന ഏതൊരു വസ്തുവാണോ ഇവിടെ ഉള്ളതെന്ന് നാം തിരിച്ചറിഞ്ഞു കഴിയുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ആ ജ്ഞാനമാർഗമാണ് പരാവിദ്യ. അതാണ് വളരെ ഉയർന്ന വിദ്യ. എല്ലാ വിദ്യകളിൽ നിന്നും, ഈശ്വരനെ അറിയാനുള്ള എല്ലാ മാർഗങ്ങളിൽ നിന്നും ഏറ്റവും ഉയർന്ന വിദ്യയാണത്. അന്തിമ സത്യത്തെ അറിയുക അല്ലെങ്കിൽ മുക്തി, മോക്ഷം നേടുന്ന വിദ്യ, അന്തിമമായ സത്യം. നമ്മളിങ്ങനെ പലതിലൂടെ സഞ്ചരിച്ച് അതാണോ ഇതാണോ, അപ്പോൾ അതല്ല ഇതല്ല എന്നൊക്കെ നമുക്ക് തന്നെ ബോധ്യം വരും. അങ്ങനെ അവസാനം നമ്മൾ സ്ഥിരമായി ഇവിടെ ഉറച്ച് ഇവിടെ എന്നുമുള്ളത് എന്താണ് എന്ന് കണ്ടെത്തുന്ന അന്തിമ സത്യത്തെയാണ്, അല്ലെങ്കിൽ ആ അന്തിമമായ അറിവിനെയാണ് നമ്മൾ മുക്തി അല്ലെ മോക്ഷം എന്നൊക്കെ പറയുന്നത്. അത് ലഭിക്കുന്ന ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ മുക്തിമാർഗം സ്വീകരിച്ചുകൊണ്ട് യാതൊന്നിൽ നിന്നും നമ്മുടെ മനസ്സിനെ വിഷമിപ്പിക്കുന്ന, അല്ലെങ്കിൽ നമ്മുടെ ഈ ഭൂമിയിലെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്നു എന്ന് തോന്നുന്ന എല്ലാ അവസ്ഥകളിൽ നിന്നും മനസ്സിനെ മാറ്റി നിർത്തിക്കൊണ്ട് ഇതൊന്നും ഞാൻ അനുഭവിക്കുന്നില്ല എന്ന ഒരവസ്ഥ വരുന്നതിനെയാണ് മുക്തി അല്ലെ മോക്ഷം എന്ന് പറയുന്നത്. എന്നും പറയുന്നത് പോലെ തന്നെ വീണ്ടും പറയുകയാണ്, ഈ മോക്ഷവും മുക്തിയൊക്കെ ഈ ജഡത്തിൽ നിന്നും ബോധം നഷ്ടപ്പെട്ടതിന് ശേഷം ഉണ്ടാകുന്നതല്ല, ഇവിടെ വെച്ച് തന്നെ ഉണ്ടാകുന്നതാണ്, ലഭിക്കുന്നതാണ്. ഇതിന് വേദപഠനമോ മറ്റ് ജ്ഞാനമാർഗങ്ങളോ ഒന്നും ഇതിന് ഉപകരിക്കുകയില്ല. ഈ ഉയർന്ന വിദ്യയായ പരാവിദ്യ നമ്മൾക്ക് കരസ്ഥമാക്കുവാൻ വേദപഠനങ്ങളോ മറ്റ് ജ്ഞാനമാർഗങ്ങളോ ഒന്നും നമ്മളെ സഹായിക്കുകയില്ല. പിന്നെയോ ധ്യാനവും തപസ്സുമാണ് നമുക്കിതിന് വേണ്ടത്. ധ്യാനം, തപസ്. ധ്യാനം, ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ ധ്യാനത്തെക്കുറിച്ച് പറഞ്ഞു.
നമ്മൾക്ക് നമ്മൾ ഈ അറിഞ്ഞിരിക്കുന്ന ഈശ്വരൻ ആണ് എന്നിൽ പ്രവർത്തിക്കുന്നത്. അപ്പോൾ നമുക്കത് അനുഭവിക്കാനൊരു ആവേശം വരും. എനിക്ക് ഈശ്വരനെ അനുഭവിക്കണം എന്ന ഒരു ആഗ്രഹം വരും. നമ്മൾ ഈശ്വരൻ നമ്മുടെ ഉള്ളിൽ കുടികൊള്ളുന്നു, അത് പക്ഷെ അതിനെ എനിക്ക് അനുഭവിക്കാൻ കഴിയുന്നില്ല എന്ന് പലരും അനു പരാതി പറയാറുണ്ട്. ഈശ്വരനെ എനിക്ക് അനുഭവിക്കണം എന്ന്. നമ്മൾ ഈശ്വരൻ്റെ അനുഗ്രഹങ്ങളാണ് നേടുന്നതൊക്കെ. അനുഭവം, ഞാനും ഈശ്വരനും ഒന്നാണ്. അവസാനം നമുക്ക് തിരിച്ചറിയും, ഞാനില്ല, ഈശ്വരനേ ഉള്ളൂ. ഇവിടെ ഇവിടെ ബ്രഹ്മമേ ഉള്ളൂ. ഞാൻ എന്ന് പറയുന്ന ഈ ജഡത്തിലിരിക്കുന്ന ഈ രൂപത്തിലിരിക്കുന്ന ആ ബോധവും ബ്രഹ്മം തന്നെയാണ് എന്ന പരമമായ സത്യം നമുക്ക് മനസ്സിലാകും. അതാണ് ഉപനിഷത്തുക്കളൊക്കെ നമുക്കത് പറഞ്ഞു തരുന്നത്. ആ രണ്ടല്ല, ഒന്ന് തന്നെയാണ്. ആ ഒന്ന് രണ്ടെന്ന് തോന്നിയത് എന്തുകൊണ്ടാണ്? നമുക്ക് ജഡം വന്നതുകൊണ്ടാണ്. ആ ജഡം ഇവിടെ ഇല്ല. ആ ജഡത്തെയും പ്രവർത്തിപ്പിച്ചത് ആരാണ്? ആ ബോധസ്വരൂപനായി ഈ ജഡത്തിലിരുന്നതും ഞാൻ തന്നെയാണ്, ആ ബ്രഹ്മം തന്നെയാണ്. അതാണ് അവസാനം നമ്മൾ എത്തി നിൽക്കുന്ന ആ ഒരു സ്റ്റേജാണ്. ഇവിടെ ഒന്നേ ഉള്ളൂ. ആദ്യം അതും ഞാനും ഒന്ന് തന്നെയാണ്, ഞാൻ തന്നെയല്ലേ അത് എന്നൊക്കെയുള്ളതാണ് തത്വമസി, അഹം ബ്രഹ്മാസ്മി എന്നൊക്കെയുള്ള തത്വങ്ങൾ നമ്മൾ പറയുന്നത്. അതൊക്കെ ഉപനിഷത്ത് വാക്യങ്ങളാണ്. എന്നാൽ അവസാനമായി നമുക്ക് മനസ്സിലാകും ഇവിടെ ഒന്നേ ഉള്ളൂ, അത് ഞാനല്ല. പിന്നെയോ എന്നിൽ ഇരുന്ന ആ ബോധചൈതന്യമായ ആ ബ്രഹ്മം തന്നെയാണ് ഇവിടെ ആകെയുള്ളത്. അപ്പോൾ ഇവിടെ ആകെയുള്ളത് ആ ഒന്നിനെ, ആ ഒന്ന് മാത്രമാണെന്നുള്ള പരമസത്യം തിരിച്ചറിയുവാൻ ധ്യാനത്തിലൂടെയും തപസ്സിലൂടെയും ലഭിക്കുകയുള്ളൂ. തപസ്സനുഷ്ഠിക്കുന്ന യോഗികളുടെ മനസ്സുറയ്ക്കുകയും അവരാ ഏകാന്തമായ ആ ഒരു ധ്യാനത്തിലിരുന്ന് തന്നിലിരിക്കുന്ന ആത്മചൈതന്യത്തിൻ്റെ ഉറവിടം തേടി അവരുടെ ആ ബോധം അന്വേഷിച്ച് ചെല്ലുമ്പോൾ ആ ബോധത്തിൽ ലഭിക്കും ഇത് എവിടെ നിന്നാണ് വന്നതെന്നും ഇത് അതിലേക്ക് പ്രവേശിക്കുകയും ചെയ്യുന്നു. ഉള്ളിലിരിക്കുന്ന ഈ ശരീരത്തിനുള്ളിൽ പ്രവർത്തിച്ച ബോധസ്വരൂപനായ ആത്മജ്ഞാനം, ആ ആത്മാവ് ആ വന്നതിലേക്ക് തന്നെ ലയിക്കുമ്പോൾ അവിടെ വേറെ ഒന്നുമില്ല. ഒരു കുടം പൊട്ടിച്ചു കഴിഞ്ഞാൽ, കുടത്തിലെ ജലം, കുടം പൊട്ടിക്കഴിഞ്ഞാൽ ആ ജലം എവിടെ ചെന്ന് അവശേഷിക്കുന്നു? ആ എവിടെ നിന്നാണോ ഇപ്പം നമ്മൾ കുളത്തിൽ നിന്ന് ഒരു കുടം വെള്ളം എടുത്തു, അവിടെ വെച്ച് തന്നെ കുടം പൊട്ടിയെന്നിരിക്കട്ടെ, ആ ജലം കുളത്തിലേക്ക് തന്നെയല്ലേ പ്രവേശിക്കുന്നത്? അപ്പോൾ കുളത്തിലെ ജലവും കുടത്തിലെ ജലവും തമ്മിൽ നമുക്ക് വേർതിരിച്ചറിയാൻ കഴിയുമോ ഏതായിരുന്നു ആ ജലമെന്ന്? ഇല്ല. അതുപോലെ തന്നെ ആ ശരീരം നമ്മൾ ഇവിടെ ഭൂമിയിൽ ഇരിക്കുമ്പോൾ തന്നെ, അതാണ് യോഗികളുടെ ആ അഭ്യാസ വിദ്യയൊക്കെ.
ഇവിടെ ഇരിക്കുമ്പോൾ തന്നെ അവർ ആ കുടം ഭേദിച്ച്, ശരീരം ഭേദിച്ച് അവരുടെ ബോധം, അവരുടെ ആത്മാവ് എവിടെ നിന്നാണോ വന്നത് അതിലേക്ക് തന്നെ സന്നിവേശിപ്പിക്കുന്ന ആ ധ്യാന മാർഗം, ആ ധ്യാനത്തിലൂടെയും തപസ്സിലൂടെയാണത് ലഭിക്കുന്നത്. അപ്പോൾ നമുക്ക് മനസ്സിലാകും, ഞാൻ ഈ ശരീരത്തിൽ പ്രവേശിച്ച് വളരെ ചെറിയ കർമ്മങ്ങൾ മാത്രമാണല്ലോ, ചെറിയ പരിമിതിയിലേക്കാണല്ലോ ഞാൻ വരുന്നത്. ഈ ചെറിയ പരിമിതിയിൽ പരിമിതി പൊട്ടിച്ചു കഴിഞ്ഞാൽ ബൃഹത്തായ ഈ ബ്രഹ്മത്തിന്റെ ഭാഗമായി ഞാൻ മാറുകയാണല്ലോ, ഞാൻ ഈ ബ്രഹ്മം തന്നെയല്ലേ, ഞാനില്ലല്ലോ പിന്നെ എന്ന് ആ പരമമായ സത്യം, ബ്രഹ്മമായിരുന്നു ഞാൻ എന്നിൽ പ്രവർത്തിച്ചിരുന്നത് എന്ന തത്വം മനസ്സിലാക്കണമെങ്കിൽ ധ്യാനത്തിലൂടെയും തപസ്സിലൂടെയുമാണ് ലഭിക്കുന്നത്. അതാണ് പരാവിദ്യ എന്ന് വെച്ചാൽ ഉയർന്ന വിദ്യ. ഈ വിദ്യയാണ് നമ്മൾ തപസ്സിലൂടെ നേടുന്ന, ധ്യാനത്തിലൂടെ നേടുന്നതെന്നൊക്കെ പറഞ്ഞു. ഇന്ന് ഈ കലിയുഗത്തിൽ തപസ് എന്ന് പറയുന്നത് വ്രതാനുഷ്ഠാനങ്ങളാണ്. തപശ്ചര്യ എന്ന് വെച്ചാൽ വ്രതം അനുഷ്ഠിക്കുന്നതാണ്. ഇത് നമ്മൾ യോഗിനി ഏകാദശിയാണ് അനുഷ്ഠിക്കുന്നത്. ഈ ഏകാദശി എന്ന് വെച്ചാൽ സാധാരണ മറ്റു വ്രതങ്ങൾ ഒരു ദിവസമോ ഒക്കെ ആചരിക്കുമ്പോൾ നമ്മൾ ഈ മൂന്ന് ദിവസവും ഭഗവാന് വേണ്ടിയിട്ട് നമ്മൾ ആചരിക്കുകയാണ്. കഴിഞ്ഞ ദിവസവും ഇന്നും നാളെയും. അപ്പോൾ അങ്ങനെ ആചരിക്കുമ്പോൾ ആ ഒരു വ്രതത്തിൻ്റെ പേരിൽ അല്ലെങ്കിൽ ആഹാരമൊക്കെ നമ്മൾ യോഗികളായി മാറുകയാണ്, അല്ലെ ഈ മഹർഷിമാരായി മാറുകയാണ് ആ തപസ് അനുഷ്ഠിക്കുക എന്നതിലൂടെ. തപസ്സനുഷ്ഠിക്കുവാൻ വനാന്തരങ്ങളിൽ പോയി ഏകാന്തമായിരിക്കുന്ന മഹർഷീശ്വരന്മാർ അവർക്ക് ആവശ്യമുള്ളതെല്ലാം അവർക്ക് മൂന്നും നാലും നേരമൊക്കെ അവർ കഴിക്കുവോ? അവർ അവർക്ക് വിശപ്പടങ്ങുവാനുള്ള, അവർക്ക് വിശക്കുന്നു എന്നൊരു അവസ്ഥ വന്നാൽ ആ ജീ ആ ജീവൻ ഒന്ന് നിലനിർത്തുവാനുള്ള ആഹാരം എന്തെങ്കിലും അവർ ജീവസന്ധാരണം നടത്തുകയേ ഉള്ളൂ. അതുകൊണ്ടാണ് നമ്മളും അതേപോലെ നമ്മുടെ തപസ്സാണിത്. ഈ വ്രതങ്ങളെന്ന് പറയുന്നത് തപസ്സാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ജീ നമ്മുടെ ആ ശരീരത്തിൻ്റെ ആ ക്ഷീണം ഒന്ന് നിലനിർത്തുവാൻ വേണ്ടി അതിനാണ് ജലം പോലും കുടിക്കുകയോ അല്ലെങ്കിൽ ജലം മാത്രം കഴിക്കുകയോ ഒക്കെ ചെയ്തിട്ട് തപസ് ഈ ഏകാദശി വ്രതങ്ങൾ എടുക്കുക എന്ന് പറയുന്നത്. ഏകാദശി വ്രതം മറ്റു വ്രതങ്ങളിൽ നിന്ന് വ്യത്യസ്തമാകുന്നത് അതുകൊണ്ടാണ്. യോഗീശ്വരന്മാർ, മഹർഷീശ്വരന്മാർ, മഹായോഗികൾ വനാന്തരങ്ങളിലിരുന്ന് അവർ ഏകാന്തത്തിലിരുന്ന് അവർ ധ്യാനിച്ച് ആ തപസ് തന്നെയാണ് ഏകാദശി വ്രതങ്ങളും. അപ്പോൾ അതിന് അതുകൊണ്ടാണ് അവിടെ ആഹാരം അല്ലെങ്കിൽ ജലം ഒക്കെ പരിമിതപ്പെടുത്തുന്നത്. എങ്ങനെയാണോ ഒരു യോഗി വര്യൻ അവരുടെ ജീവിതം ചിട്ടപ്പെടുത്തുന്നത്, അതുപോലെയാണ് നമ്മൾ ഏകാദശി വ്രതങ്ങളിൽ നമ്മുടെ ജീവിതം ചിട്ടപ്പെടുത്തുന്നത്. നമ്മൾ മറ്റുള്ളവരിൽ നിന്നെല്ലാം മറ്റുള്ളതിൽ നിന്നെല്ലാം അകന്ന് നമുക്ക് ഈശ്വര സാക്ഷാത്കാരമാണ് എൻ്റെ പരമമായ ലക്ഷ്യം. അത് ഏതെങ്കിലും ഒരു ദേവനെയോ ദേവിയെയോ ദേ ദേവീ ദേവതാ സങ്കല്പത്തെയല്ല നമ്മൾ ഏകാദശി വ്രതത്തിലൂടെ നമ്മൾ മനസ്സിലേക്ക് കൊണ്ടുവരുന്നത്.
സാക്ഷാൽ ബ്രഹ്മചൈതന്യത്തെ തന്നെയാണ്. ആ ബ്രഹ്മചൈതന്യം നമ്മൾ ഭഗവാന്റെ രൂപത്തിൽ, അല്ലെ ശ്രീകൃഷ്ണ പരമാത്മാവിന്റെ രൂപത്തിൽ, മഹാവിഷ്ണുവിന്റെ രൂപത്തിൽ നമ്മൾ അതിനെ കണ്ട് നമ്മുടെ ഉള്ളിലേക്ക് ആ പരബ്രഹ്മ തേജസ്സിനെ ആവഹിച്ചെടുക്കുന്ന ചടങ്ങാണ് ഏകാദശി വ്രതങ്ങളെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ ആഹാരത്തിനും മറ്റ് ഇന്ദ്രിയ സുഖങ്ങൾക്കും ഒക്കെ പരിമിതി ഏർപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതൊരു തപസ് തന്നെയാണ്, ഇതൊരു പരാവിദ്യ തന്നെയാണ്. ഈ വിദ്യയിലൂടെ നമ്മൾ ബ്രഹ്മത്തെ അറിയണം. ഞാൻ എന്ന ആ ബോധമില്ലാതെ, ഞാൻ എന്ന ആ രണ്ടെന്നുള്ള ഭാവം, ഞാനും ഭഗവാനും രണ്ടാണെന്നുള്ള ഭാവം വെടിഞ്ഞ് ഞാനില്ല, ഭഗവാൻ മാത്രമേ ഉള്ളൂ, ഞാനുണ്ടെന്ന് തോന്നുന്നത് എന്നിൽ, എൻ്റെ ഈ ബോ ഈ ജഡത്തിൽ ആത്മചൈതന്യമായ ഭഗവാൻ വന്ന് കുടികൊള്ളുമ്പോൾ മാത്രമാണ് ഇവിടെ ഞാനുണ്ട് എന്ന അനുഭവം ഇന്ദ്രിയങ്ങളിലൂടെ ലഭിച്ച് മനസ്സിലൂടെ അത് കടന്നുപോയി അത് ചിത്തത്തിൽ പ്രവേശിച്ച് നമ്മുടെ കർമ്മേന്ദ്രിയങ്ങളെ കൊണ്ടും ജ്ഞാനേന്ദ്രിയങ്ങളെ കൊണ്ടുമൊക്കെ ചെയ്യിപ്പിക്കുകയാണ് ഇതൊക്കെ ഇതെല്ലാം. അല്ലാതെ ഇവിടെ ഈ ജഡത്തിന് യാതൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. ഈ ജഡത്തിലിരിക്കുന്നത് ഞാൻ എന്ന ആ ബ്രഹ്മമാണ്. ഇവിടെ ഞാനും ബ്രഹ്മവും രണ്ടല്ല, സാക്ഷാൽ ബ്രഹ്മം തന്നെയാണ് ഞാൻ എന്ന പരമമായ ഉപനിഷത് വാക്യം ഏറ്റവും വലിയ സത്യമാണ്. ഇതാണ് ഒരു ബ്രഹ്മവിദ്യയിൽ അവസാനം ആർജിക്കേണ്ട സത്യമാണ്. ഇവിടെ രണ്ടില്ല, ഒന്നേ ഉള്ളൂ എന്നെല്ലാവരും പറയും. ഏതാണ് ആ ഒന്ന്? എന്നിൽ ജീവനായിട്ട് കുടി കുടികൊള്ളുന്ന ആ ബ്രഹ്മം തന്നെയാണ് ഞാൻ. അല്ലാതെ ഇവിടെ ഞാനെന്ന് പറയുന്ന ഒരു സംഭവമില്ല. ഞാൻ എന്ന് എനിക്ക് തോന്നണമെങ്കിൽ ആ ബ്രഹ്മം എന്നിൽ പ്രവർത്തിച്ച് എൻ്റെ ശരീരം എന്ന് എനിക്ക് ബോധം വരുമ്പോൾ മാത്രമാണ് ശരീരത്തെ കൊണ്ടാണ് ഇവിടെയുള്ള ആ അനുഭവം, ഈ ഭൂമിയിൽ ജീവിക്കുന്നു എന്ന അനുഭവം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്നത്. അല്ലെങ്കിലോ ഇതിൽ ബോധസ്വരൂപനായ ആത്മസ്വരൂപനായ ആ സാക്ഷാൽ ബ്രഹ്മം ഇതിൽ പ്രവർത്തിക്കുന്നില്ലെങ്കിൽ നമ്മുടെ ശരീരം ഉണ്ടെന്ന് പോലും നമുക്ക് വല്ല ബോധവുമുണ്ടോ? നമുക്കറിയാമോ? മരിച്ചു കിടക്കുന്ന നമ്മുടെ ശരീരമുണ്ടോ എന്ന് നമുക്ക് ബോധമുണ്ടോ? ഇതെന്റെ ശരീരമാണെന്നും ഇവരൊക്കെ എൻ്റെ ബന്ധുക്കളാണെന്നും ആ ആത്മചൈതന്യത്തിന് വല്ല അറിവുമുണ്ടോ? ഇല്ല. ആ ആത്മചൈതന്യം പരമാത്മ ചൈതന്യത്തിലേക്ക്, അനന്തവിഹായസിലേക്ക്, ഇവിടെ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന, പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന അവിനാശിയായ ആ ചൈതന്യ സ്വരൂപത്തിലേക്ക് പോയി ലയിക്കുകയാണ്. പിന്നെ അവിടെ ഞാനുമില്ല, എൻ്റെ ശരീരവുമില്ല, എൻ്റെ വീടുമില്ല, എൻ്റെ ബന്ധുക്കളുമില്ല, എൻ്റെ അച്ഛനമ്മമാരുമില്ല, എൻ്റെ മക്കളുമില്ല, ഭർത്താവുമില്ല, ഭാര്യയില്ല. അവിടെ ഞാൻ എന്ന് പറയുന്നത് സാക്ഷാൽ ബ്രഹ്മമാകുന്നു. എനിക്ക് ആകെ ബന്ധമുള്ളത് എൻ്റെ പിതാവായ, എൻ്റെ സുഹൃത്തായ, എൻ്റെ ഭർത്താവായ ആ ബ്രഹ്മത്തിലേക്കാണ്. ബ്രഹ്മത്തെ നമ്മൾ ഭാര്യാഭർത്തൃ ബന്ധത്തിലൂടെയും അച്ഛൻ അച്ഛനും മകനും തമ്മിലുള്ള ബന്ധത്തിലൂടെയും ഒരു ഗുരുവും ശിഷ്യനും തമ്മിലുള്ള ബന്ധത്തിലൂടെയും സുഹൃത്തുക്കൾ തമ്മിലുള്ള ബന്ധത്തിലൂടെയും ഒക്കെയാണ് ഉപനിഷത്തുകളിൽ എല്ലാം വിശദീകരിച്ചിരിക്കുന്നത്. അങ്ങനെ ആ ഒന്നിച്ചുള്ള ആ ഇണപിരിയാത്ത ബന്ധം നമുക്ക് ഒരാളോടേയുള്ളൂ. ആരോടാണ്? സാക്ഷാൽ പരബ്രഹ്മ തേജസ്സിനോട്. അല്ലാതെ ഇവിടെ കാണുന്ന ഈ ബന്ധങ്ങളെല്ലാം എന്റേതാണ് എന്ന് ശരീരത്തിലിരിക്കുന്ന ആ ജഡത്തിലിരിക്കുന്ന ബോധത്തിന് തോ ബോധത്തെ കൊണ്ട് നമുക്ക് തോന്നിപ്പിക്കുന്നതാണ് മനസ്സുകൊണ്ട്. ആ ബോധം ജഡത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അതൊരു വരി ഒരു ചെറിയ പരിമിതിയിലേക്ക് പോയിട്ട് ഇവിടെ കാണുന്നതെല്ലാം എന്റേതാണ് എന്റേതാണെന്നുള്ള ബോധം വരും. പക്ഷെ എനിക്ക് ആകെ ബന്ധമുള്ളതും ഞാൻ വന്നതും ഞാൻ നിലനിൽക്കുന്നതും എനിക്ക് ആശ്രയവും ഏകസ്വരൂപനായ ബ്രഹ്മ ചൈതന്യത്തോട് മാത്രമേ ഉള്ളൂ. ആ പരമസത്യം ലഭിക്കുവാൻ, അത് മനസ്സിലാക്കുവാൻ ആണ് ഇതുപോലെയുള്ള ഏകാദശി വ്രതങ്ങൾ എടുക്കുന്നത്. കലിയുഗത്തിൽ ഈ വ്രതാനുഷ്ഠാനങ്ങളാണ് തപശ്ചര്യകൾ തന്നെ. അത് വേണ്ട വിധത്തിൽ യഥാർത്ഥത്തിൽ ഭഗവാനും ഞാനും ഒന്ന് തന്നെ. അപ്പോൾ ഒന്നായിരിക്കുന്ന ഭഗവാനിൽ നിന്നും ഞാൻ വേറിടുന്ന അനുഭവം മാറ്റുവാൻ വേണ്ടിയാണ് ഇങ്ങനെയുള്ള ദിവസങ്ങൾ, ഈ ഭൂമിയിൽ എനിക്ക് കിട്ടുന്ന അല്പ ദിവസങ്ങളിൽ ഇടയ്ക്കിടയ്ക്കുള്ള ദിവസങ്ങളെങ്കിലും ഞാൻ ഭഗവാൻ തന്നെയാണ് എന്നുള്ള തിരിച്ചറിവിന് വേണ്ടിയാണ്. ആ ഒരു ചിന്തയോടുകൂടി വേണം വ്രതങ്ങൾ അനുഷ്ഠിക്കുവാൻ. അല്ലെങ്കിൽ അല്ലാതെ എനിക്ക് എന്തെങ്കിലും കാര്യങ്ങൾ സാധിച്ചു കിട്ടണേ ഭഗവാനെ, അല്ലെ എൻ്റെ ഭൂമിയിലെ ജീവിതം മെച്ചപ്പെടുത്തണേ, എൻ്റെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു തരണേ എന്നുള്ള നിസ്സാരമായ കാര്യങ്ങളല്ല ഭഗവാനോട് വെക്കേണ്ടത്. ഭഗവാൻ ഞാൻ ഭഗവാൻ തന്നെയാണ് ഞാൻ എന്ന ഉയർന്ന ചിന്ത വേണം. ആ ഉയർന്ന ചിന്തയിലിരിക്കുമ്പോൾ ഭഗവാൻ തന്നെയാണ് ഞാനെങ്കിൽ എന്നിൽ ഈ ഭൂമിയിൽ എന്നെ ഏൽപ്പിച്ച കർമ്മങ്ങൾ, അല്ലെങ്കിൽ എനിക്ക് ഭൂമിയിൽ കിട്ടിയ ഈ ജഡം ആയ ഈ ശരീരം, ഇതിൽ വരുന്ന രോഗങ്ങൾ, ഇതിന് വേണ്ടുന്ന ആവശ്യങ്ങൾ, ഇതിന്റെ സമാധാനം, ഇതിന്റെ ഭൗതിക സുഖങ്ങൾ, ദുഃഖങ്ങൾ, ഇതെല്ലാം ഭഗവാന്റേതാണ്. ഭഗവാൻ അതെല്ലാം നമുക്ക് എല്ലാം ഏറ്റവും അനുകൂലമാക്കി തരും. എന്താണോ നമ്മുടെ മനസ്സിൽ ആഗ്രഹിച്ചുകൊണ്ട് നമ്മൾ ചെയ്യാൻ ആരംഭിച്ചത് അത് അതുപോലെ തന്നെ ഭഗവാൻ സാധിച്ചു തരും. അപ്പോൾ അതിനുവേണ്ടിയാണ് ഏകാദശി വ്രതങ്ങൾ നാം അനുഷ്ഠിക്കേണ്ടത്. അപ്പോൾ എല്ലാം ഇങ്ങനെയുള്ള ചിന്തകളോടുകൂടി ഏകാദശി വ്രതം അനുഷ്ഠിക്കുക. ഭഗവാന്റെ പത്മപാദങ്ങളിൽ സർവരെയും ചേർത്ത് പ്രാർത്ഥിച്ചുകൊണ്ട് ലോകാ സമസ്ത സുഖിനോ ഭവന്തു.